ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ഞങ്ങളടുത്ത് ആദ്യം തന്നെ പറയാണ്, നിങ്ങളെൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളിന്ന് വയനാട് റിസോർട്ടിലേക്കൊന്ന് പോവുകയാണ്. കുറേ കാലത്തെ ആഗ്രഹമാണ് റിസോർട്ടിലൊന്ന് പോയി സ്റ്റേ ചെയ്യണമെന്ന്. ഇതിനുണ്ടായ കാരണം എന്താണെന്നറിയോ? പെരുന്നാൾക്ക് ഞങ്ങൾ അമ്മച്ചിൻ്റെ വീട്ടിലത്തെ എല്ലാവരും ഉണ്ടായപ്പോൾ ഞങ്ങൾ കൂടി ഇങ്ങനെ ചർച്ച ചെയ്തൊരു ചർച്ചയാണ് ഇത്. ഒട്ടുമിക്ക വീട്ടിലത്തെ ചർച്ചകളും ഇതന്നെ ആയിരിക്കില്ലേ, എല്ലാവരും ഒന്ന് കൂടി അങ്ങോട്ടേലും ട്രിപ്പ് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തിങ്ങനെ ഇരിക്കണ സമയത്ത് ഉമ്മച്ചി മോൻകാക്കൂൻ്റെ അടുത്ത് ചോദിച്ചു. മോൻകാക്കു ആരാണെന്നല്ലേ, എൻ്റെ അമ്മാൻ്റെ മേമാൻ്റെ കുട്ടിയാണ് കേട്ടോ. മോൻകാക്കുവിന് വയനാട് ഒരു റിസോർട്ടുണ്ട്. അപ്പം ഉമ്മച്ചി ചോദിച്ചു, മോനോ ഞങ്ങൾ എൻ്റെ റിസോർട്ടിക്ക് വരട്ടേന്ന്. താമസം ഫുഡൊക്കെ അൻ്റെ വക ഫ്രീ ആയിട്ട് ഞങ്ങൾ വന്നാലോന്ന് ചോദിച്ചു. അപ്പം എല്ലാവരെയും കൂടി മോൻകാക്കുൻ്റെ റിസോർട്ടിക്ക് പോവില്ലേ പോവില്ലേ അറിഞ്ഞിരുന്നിട്ട്. അപ്പോൾ മോൻകാക്കു പറഞ്ഞു, ഓ വന്നോളൂ, അതിനെന്താ കുഴപ്പമില്ല വന്നോളൂ എന്ന് പറഞ്ഞു. അത് കേട്ട പാടി ഞങ്ങളെല്ലാവരും ആദ്യമേ പിടിച്ചു. അങ്ങനെ ഞങ്ങളുടെ റിസോർട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ റിസോർട്ടാണ് വയനാട് വൈത്തിരിയിലുള്ള ടാലൻ റിസോർട്ട്. അപ്പം ഞങ്ങൾ ആ റിസോർട്ടിക്ക് പോന്നുകൊണ്ടിരിക്കണ വീഡിയോ കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ 10-30 വെല്ലുകളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മോനിക്കാക്ക് സെറ്റ് ചെയ്തെന്ന റൂമിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മൾ മോൻകാക്കു ചെന്ന പാടാസ് മോൻകാക്കുവിൻ്റെ അടുത്ത് കയറി കൂടിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഡോറൊക്കെ തുറന്ന് ഉള്ളിലേക്ക് കയറുക കേട്ടോ. അപ്പം നേരെ ഡോറ് തുറന്നേക്കിന് വലിയൊരു ഹാളിലേക്കാട്ടോ കയറുക. അതിൽ രണ്ട് റൂമാട്ടോ ഉള്ളത്. ഒന്ന് ഈ റൂം, ഇവിടുന്ന് നോക്കിയാലോ വ്യൂ അടിപൊളിയാട്ടോ. ഇവിടുന്ന് നോക്കിയാൽ നേരെ സ്വിമ്മിംഗ് പൂൾ കേട്ടോ കാണുക. ഞാൻ നല്ല ആകാംക്ഷയിൽ അതൊക്കെ നോക്കി കണ്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലായിടവും പോയി നോക്കുക കേട്ടോ. അപ്പം ഇനി നമ്മൾ അടുത്ത ബാത്റൂമാട്ടോ ഞാൻ കാണാൻ പോണേ. മച്ചിൻ്റെ അടുത്ത് ഓരോരുത്തൊക്കെ നല്ല സൗകര്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അരിച്ച് പെറുക്കി തന്നെ എല്ലാ ഭാഗവും നോക്കുന്നുണ്ട് കേട്ടോ. ഹാളിൽ നമ്മളെ ടേബിളും സോഫയും ചെയറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് കിച്ചണാട്ടോ. അവിടെ നമ്മളെ കോഫി, ടീ, ഷുഗർ കെറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തായിട്ട് വേറെ റൂം.
ഇതിൻ്റെ പുറത്തേക്കൊക്കെ നല്ല വ്യൂ ആട്ടോ. ഇത് അൽമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കണ്ട അടുത്ത ഈ റൂമിൻ്റെ ബാത്റൂം വെക്കാൻ വേണ്ടി പോവാ കേട്ടോ. ബാത്റൂമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഞാൻ സ്വിമ്മിംഗ് പൂൾ ഒന്നും കൂടി നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്വിമ്മിംഗ് പൂൾക്ക് പോവാത്തത് കൊണ്ട് ഞാനിങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഈ കിച്ചണിൽ ചെറിയൊരു ഫ്രിഡ്ജ് വരുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പം താത്ത ഇതൊക്കെ തുറന്ന് നോക്കുകയാണ്. ഞങ്ങളെപ്പോലെ എല്ലാവരും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ചിലർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ഇതാ വീഡിയോയിൽ വരാൻ. അപ്പോൾ ഓലെ ഇതാക്കണ്ടല്ലോ, അപ്പോൾ ഓലൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാട്ടോ ഗേസ് നമ്മളെ പൂള്. നല്ല അടിപൊളി വ്യൂ ആട്ടോ, നല്ല മലഞ്ചെരുവിലാട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി വ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് പോവാത്തതും കൊണ്ട് ത്രില്ലടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പത്തേനും മോൻകാക്ക് വന്ന് ഓരോരോ ഇത് വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂളക്ക് പോയിട്ടോ. വയനാടല്ലേ, നല്ല തണുപ്പുണ്ട് കേട്ടോ. പോരാത്തിന് വെള്ളം ഭയങ്കര തണുപ്പ്. അതുവിന് വെള്ളം കണ്ടപ്പോൾ അതിലിറങ്ങണം. ഓനിറക്കിയപ്പോൾ നല്ല കോച്ചണ തണുപ്പ്, ഭയങ്കര തണുപ്പ് കേട്ടോ. അൻവർക്കാക്കും അവിടെ നീന്താൻ തുടങ്ങിക്കണു. നമുക്ക് പിന്നെ നീന്തൽ അറിയാത്തത് കൊണ്ട് ഇതതിമ്മ പിടിച്ച് തൂങ്ങി നീന്തണ പോലൊക്കെ കാട്ടിക്കൂട്ടി. നീന്താൻ ആഗ്രഹമുണ്ട്, എന്താ കാട്ടണോ അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വയനാടില്ല വൈത്തിരി പാർക്ക് പോയിട്ടോ. അവിടെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ റൈഡും അങ്ങനത്തെ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ഇന്ന് ടാലൻറ്റ് റിസോർട്ട് ഉണ്ടല്ലോ, അവിടെ നിന്നിട്ടാണ് വരുന്നെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. അതിൽ ചാർജ് കുറച്ചിട്ട് തരും കേട്ടോ നമുക്ക്. ഇവിടെ വന്നാലും നമുക്ക് ഡിസ്കൗണ്ട് തരും കേട്ടോ. കുറേ റൈഡ്സ് ഉണ്ട്, ഏത് റൈഡിലാണ് കയറേണ്ടതെന്ന് കൺഫ്യൂഷനായി നിൽക്കുക കേട്ടോ ഞാൻ. ഫസ്റ്റ് ഞങ്ങളുടെ ഈ റൈഡിൽ കയറി. അതിൽ മോൾട്ടിത്താത്ത അൻവറാക്കും ഫസ്റ്റ് പോയി, സെക്കൻഡ് ഞാനും താത്ത കേട്ടോ പോയത്. ഇങ്ങനെ ഫോണിലൊക്കെ കാണുമ്പോൾ പോവാൻ ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ ആഗ്രഹം ഞങ്ങൾക്ക്. അത് ഇന്നിപ്പം നടന്നു. ഞാനും താത്തയും കുറച്ചൊക്കെ പഠിച്ചു, പിന്നെ കുഴപ്പമില്ലാതെ അവിടെ എത്തിയിട്ടു. ഇത് സൈക്കിളിൽ പോവില്ല, അതാട്ടോ അതിൻ്റെ വീഡിയോ മിസ്സായിട്ടോ. പിന്നെ അടുത്ത ഇത് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡിലാട്ടോ, എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഇരിക്കണേ. ഇത് കയറുമ്പോൾ നമുക്ക് പേടിയാവും, കാരണം ഇതിൻ്റെ അപ്പുറത്ത് കൊക്കയാണ്, അയക്ക് വീഴുമെന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ഇതിലൊക്കെ ഫുൾ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഇറങ്ങിയപ്പോൾ വേഗം ഞങ്ങൾ കയറിയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും ആടാൻ പറ്റിട്ടോ.
ഇനി അടുത്ത അതിലും രസമുള്ള സംഭവം കേട്ടോ. ഞാൻ ഈ കാളൻ്റെ മേത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നിട്ട് അൻവറാക്കിന് കയറ്റി തന്നു. എന്നിട്ട് കയറി കഴിഞ്ഞിട്ട് അതിലേറെ ബുദ്ധിമുട്ടിട്ടോ. അത് നിങ്ങളൊന്ന് കാണി. ഈ കാളൊക്കെ ആകെ ഒരു ചിന്തയുള്ളൂ, ഇതിൻ്റെ മേത്ത് കയറിയവരെല്ലാവരും തള്ളിടണം കേട്ടോ. അങ്ങനെ ഞാൻ കയറിയിരുന്നു കേട്ടോ. റെഡി ആയിക്കണി, ഞാൻ പെരും റെഡി. ഇനിയിപ്പോൾ തുടങ്ങും കാളയുടെ സ്വഭാവം കേട്ടോ. ഫസ്റ്റൊക്കെ പാവാ തോന്നും, പിന്നെ അവസാനമായിട്ട് ഞാൻ വീഴും. ഇന്നെ തള്ളിയിടാൻ നിൽക്കണ കാളയും ഞാൻ വീഴൂലെന്ന് വിചാരിച്ച് നിൽക്കണ ഞാനും കേട്ടോ. മത്സരത്തിൽ ആരെ ജയിച്ചാൽ നമുക്ക് നോക്കാം. പോയി ഗൈസ്, ഞാൻ പോയി കാളഞ്ഞ് തള്ളിട്ടേ. പിന്നെ എത്ര പോന്നാലും മോട്ടി താത്തയും താത്തയും കുട്ടികളെ പോലെ കേട്ടോ. ഞാൻ പിന്നെ കുട്ടിയും കൊണ്ട് വിഷയമല്ല. കുഞ്ഞു കുട്ടികളിരിക്കണതിൽ കല്യാണം കഴിഞ്ഞ് മോട്ടി താത്താക്ക് ഇരിക്കണം എന്ന് പറഞ്ഞാലേ എപ്പോഴും ഇല്ലല്ലോ, പോകുമ്പോഴേ ഇരുന്നോട്ടെ എന്ന് ഞങ്ങളും കരുതി. ഒരുപാട് വാട്ടർ റൈഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഞങ്ങൾ പോയി. പക്ഷെ അതിൻ്റെ വീടൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസോർട്ടിൽ തിരിച്ചു വന്നു. പിന്നെ മോൻക്കൊക്കെ പറഞ്ഞു ഇവിടെ നല്ല രസമുള്ള കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്, അത് കാണാൻ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും പോയിട്ടോ. തേയിലത്തോട്ടമാണ്. ഒരുപാട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ. നമ്മളെ നാട്ടിൽ ഇതൊന്നുമില്ല, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത അല്ലേ, പ്രത്യേക ഒരു കൗതുകമല്ലേ. ഇവിടെ ഒരുപാട് റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതൊന്നും ഇതിൽ പെടുത്തിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അവിടെ നമ്മളെ ബൊഫയാണ് കേട്ടോ. ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അവിടെ milk, coffee, tea, bread, jam, cheese, pineapple, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഭട്ടൂര, അതിക്കുള്ള കറി, ദോശ, ചിക്കൻ കറി, അങ്ങനെ ഒരുപാട് കറികൾ, കപ്പ, അവലും പഴമൊക്കെ ഇട്ടിട്ടുള്ളത്, പഴം പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, ന്യൂഡിൽസ്, അങ്ങനെ കോഫി, ടീ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ജ്യൂസ് രണ്ട് ഐറ്റം നമുക്ക് ഇഷ്ടമല്ല എന്നിട്ട് എടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
അവിടെ ചെറിയൊരു കുട്ടികൾക്കൊക്കെ പറ്റിയ പാർക്കുണ്ട്. അവിടേക്ക് മോനിക്കാക്ക് ഞങ്ങളെ കൊണ്ടുപോയിക്കാട്ടോ. അസുവിനാണെങ്കിൽ അങ്ങനത്തേലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ ജിമ്മിൻ്റെ കുറേ ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയക്കാണ് പിന്നെ കൊണ്ടുപോയത്. പിന്നെ കുറേ ക്യാരം ബോർഡ്, ചെസ്സ് അങ്ങനത്തെ കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എല്ലാത്തിലൊന്ന് എല്ലാം ഒന്ന് ചെയ്ത് നോക്കി. നമുക്ക് വെയ്ക്കൊന്നുമില്ല, എന്നാലും കാണുമ്പോൾ ഒരു അതിശയല്ലേ. അത് അവിടെ കുറേ ബോളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് തട്ടിക്കളിക്കാണ്. ഇതേത് പൊന്തി കേസ് വെറുതെ അറിഞ്ഞ കേട്ടോ, ഇത് സിമ്പിളാണ്. ഇത് ചെറുതാണ്, ഇത് ആർക്കും പൊന്തിക്കാം. ഇതിൻ്റെ വലുതൊക്കെ എടുത്ത് നോക്കി, അതൊന്നും നമ്മളും കൊണ്ടാവില്ല. പിന്നെ അടുത്തത് ഇത് നമുക്ക് വെയിച്ചാലും വെയിച്ചില്ലാലും ഇതൊന്ന് ചെയ്ത് നോക്കണ്ടേ. എല്ലാതും അങ്ങനെ ചെയ്ത് നോക്കി. എല്ലാതും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ മോനിക്കാക്കു. ഇവിടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി സ്ഥലമുണ്ട്. ഇനി നിങ്ങൾ ആരെങ്കിലും വയനാട് പോയി ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഒന്നും മടിക്കണ്ട, ടാലന്റ് റിസോർട്ട് തിരഞ്ഞെടുത്തു.